Welcome to Q/A Focus. Plus one മാത്സിനകത്ത് സാധാരണ ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പം ആ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതിപ്പം ഒരു വർഷം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് തന്നെ പല വർഷങ്ങളിലായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. Draw the graph of the function. അപ്പോൾ ഇതേപോലെ വേറെ ഏതെങ്കിലും ഫംഗ്ഷൻ തന്നിട്ടായിരിക്കും ഗ്രാഫ് വരയ്ക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ പല ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇതുപോലെ ഗ്രാഫ് വരയ്ക്കാനും റേഞ്ച് ഫൈൻഡ് ഔട്ട് ചെയ്യാനും ഡൊമൈൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും കാണാറുണ്ട്. ഓക്കെ, നമുക്കിതൊന്ന് സോൾവ് ചെയ്ത് നോക്കാം. നമുക്ക് ഗ്രാഫ് വരയ്ക്കേണ്ടത് f of x equal to modulus x minus ടുവിൻ്റെ ആണ്. ആദ്യം നമുക്കിതിൻ്റെ വാല്യൂസ് എല്ലാം നമുക്കൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം. വാല്യൂസ് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് എക്സ് വാല്യൂ കൊടുക്കുക. നമ്മൾ -4 തുടങ്ങി 0, 1, 2, 3, 4. ഓക്കെ, -4 തുടങ്ങി +4 വരെയുള്ള വാല്യൂസാണ് നമ്മളിവിടെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. അതിന് കറസ്പോണ്ടിങ് ആയിട്ട് കിട്ടുന്ന എഫ് എക്സ് എന്താണെന്നുള്ളത് നോക്കണം. അതായത് ഇതിനകത്ത് എക്സിന് -4 കൊടുക്കുമ്പം എഫ് എക്സ് എന്ത് കിട്ടും നോക്കണം. ഇവിടെ -4, -4 മോഡുലസ് ആണ് അല്ലേ? മോഡുലസ് ആകുമ്പോൾ നമുക്ക് സൈൻ എടുക്കണ്ട. അപ്പോൾ 4 മൈനസ് 2 എന്ന് വരും. 4 മൈനസ് 2 എന്ന് പറയുന്നത് എന്താ? 2 ആയിരിക്കും അല്ലേ? അതേപോലെ ഇവിടെ -3, മൈനസ് സൈൻ എടുക്കണ്ട. 3 മൈനസ് 2 വരുമ്പോഴത്തേക്ക് അവിടെ 1 വരും. ഇനി അടുത്തതോ 2 മൈനസ് 2 0 എന്ന് വരും. ഇനി -1 കൊടുത്തു, അപ്പം മൈനസ് സൈൻ വേണ്ട, 1 മൈനസ് 2 എന്ന് വരും. That is 1 minus 2 is -1. Again 0 കൊടുത്തു. 0 കൊടുക്കുമ്പോൾ നമുക്ക് 0 മൈനസ് 2 എന്ന് വരും. That is -2. 1 കൊടുത്തു, 1 മൈനസ് 2 -1 ആണ്. 2 കൊടുത്തു, എഗെയിൻ 0 വരും. ഇനി 3 കൊടുക്കുമ്പോഴോ 3 മൈനസ് 2 1 വരും. 4 കൊടുക്കുമ്പോൾ 4 മൈനസ് 2 2 കിട്ടും. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഗ്രാഫ് പ്ലോട്ട് ചെയ്യാനായിട്ട്. അതായത് ഒരു ഗ്രാഫ് വരയ്ക്കണമെങ്കിൽ നമുക്ക് എക്സും വേണം വൈയും വേണം. ഈ വൈ ആണ് നമുക്ക് എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞ് കിട്ടുന്നത്. ഇനി ഗ്രാഫ് നമുക്ക് എങ്ങനെ വരയ്ക്കാം? 0, -1, -2, -3, -4, 1, 2, 3, 4. താഴേക്ക് അതുപോലെ തന്നെ -1, -2, -3, -4, മുകളിലേക്ക് 1 2 3 4. നമ്മൾ സാധാരണ ഗ്രാഫ് വരയ്ക്കുന്ന പോലെ പോയിന്റ്സ് മാർക്ക് ചെയ്യുക. -4 2 അല്ലേ? എക്സ് ആക്സിസിൽ -4, അതിന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്നത് 2 ആണ്. Then -3 1 ആണ്. അടുത്തത് -2-ന് 0 ആണ്. -2 0. അപ്പോൾ ഈ ലൈനിൽ തന്നെ വരും -2 0. Then -1-ന് -1 തന്നെയാണ്. -1 -1 തന്നെ. Then 0 -2, 0 എടുക്കുമ്പം -2-ലാണ് വന്നിരിക്കുന്നത്. Then 1 എടുക്കുമ്പം -1-ൽ തന്നെ, 1 എടുക്കുമ്പം -1 തന്നെ. Then 2 എടുക്കുമ്പം 0, 2 എടുക്കുമ്പോൾ 0, 3ക്ക് 1, 3 ആണ്. വൈ ആക്സിസിൽ 1 ആണ് വരുന്നത്. Then 4-ന് 2, 4, 4-ന് കറസ്പോണ്ടിങ് ആയിട്ട് വരുന്നത് 2 ആണ്. ഇനി ഈ ലൈൻസ് എല്ലാം കൂടി നമ്മളങ്ങ് ജോയിൻ ചെയ്യുക. ഇതിപ്പോൾ റഫായിട്ട് വരച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ ഗ്രാഫ് പേപ്പറിൽ വരയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും. റഫായിട്ട് വരയ്ക്കുന്നതുകൊണ്ടാണ് ഇതിനൊരു വളവ് വരുന്നത്, അല്ലെങ്കിൽ ഇത് സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ കിട്ടിക്കോളും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് എക്സിന് വാല്യൂ കൊടുക്കുക. അപ്പോൾ എഫ് എക്സ് എന്ത് കിട്ടുമെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക, അതിന് കറസ്പോണ്ടിങ് ആയിട്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് മോഡുലസ് എക്സ് മൈനസ് 2 ആണ്. ചിലപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ തരുന്നത് വേറെ ഏതെങ്കിലും വാല്യൂസ് ഒക്കെ ആയിരിക്കും. 2x minus 3 എന്നോ അല്ലെങ്കിൽ എക്സ് സ്ക്വയർ മൈനസ് 1 എന്നോ എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടാം. ഓക്കെ, അപ്പം ഈ പാറ്റേണിലെ ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് ചെയ്ത് പഠിച്ചോണം. ഇനി അടുത്തത് write the range of f. ഈ ഫംഗ്ഷൻ്റെ റേഞ്ച് എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കി ഇവിടെ വാല്യൂസ് എവിടം തുടങ്ങി എവിടം വരെ വേരി ചെയ്യുന്നുണ്ടെന്ന് നോക്കിക്കേ. 4 ഇട്ടപ്പോൾ നമുക്ക് 2 കിട്ടി. ഇനി 5 കൊടുത്താൽ എന്ത് കിട്ടും? 5 മൈനസ് 2 3 കിട്ടും അല്ലേ? 5 കൊടുത്താൽ 3 കിട്ടും. ഇനി 6 കൊടുത്താലോ 4 കിട്ടും. ശരിയാണോ? എന്ന് വെച്ചാൽ ഇവിടെ വാല്യൂ നമുക്ക് എവിടം തുടങ്ങി എവിടം വരെ നമുക്ക് വേരി ചെയ്യുന്നുണ്ട്? -2 തുടങ്ങി എത്ര വരെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ? 7 കൊടുക്കാം, 8 കൊടുക്കാം, 9 കൊടുക്കാം, അങ്ങനെ അങ്ങ് പോകും. എന്ന് വെച്ചാൽ ഇൻഫിനിറ്റി വരെ വേരി ചെയ്യും. നമുക്കിവിടെ വാല്യൂസ് വേരി ചെയ്യുന്നത് -2 ടു ഇൻഫിനിറ്റി ആണ്. അപ്പോൾ -5 കൊടുത്തു. -5 കൊടുക്കുമ്പോഴും നമുക്ക് മോഡുലസ് 5 ആണ് അല്ലേ? അപ്പം മോഡുലസ് വാല്യൂ ആണ്. മോഡുലസ് വാല്യൂ എന്ന് പറയുമ്പോൾ 5 മാത്രമേ വരുള്ളൂ. 5 മൈനസ് 3, സോറി 5 മൈനസ് 2 3 തന്നെ കിട്ടും. ഇനി -6 കൊടുത്താലോ മോഡുലസ് എടുക്കുമ്പോൾ 6 ആണ്. 6 മൈനസ് 2 4 തന്നെ വരും. അതായത് -2 ടു ഇൻഫിനിറ്റി ആണ് നമുക്കിതിൻ്റെ റേഞ്ച് കിട്ടുന്നത്. റേഞ്ച് എന്ന് പറയുന്നത് -2 ടു ഇൻഫിനിറ്റി.
ക്ലിയർ ആയോ? ഇനി ഇതിൻ്റെ തേർഡ് പാർട്ട് എന്താ ചോദിച്ചിരിക്കുന്നത്? Write the domain of the function g x equal to root of 9 minus x. ഇതിൻ്റെ ഡൊമൈൻ ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. റൂട്ട് വാല്യൂ ആണല്ലേ? അപ്പോൾ റൂട്ട് വാല്യൂ കിട്ടണമെങ്കിൽ നമുക്ക് root of 9 minus x എന്ന് പറയുന്നത് greater than or equal to 0 ആയിരിക്കണം. ഇല്ല നമുക്ക് ഇതിൻ്റെ റൂട്ട് വാല്യൂ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്കിതിനെ 9 മൈനസ് എക്സ് എന്ന് പറയുന്നത് ഈ റൂട്ടിനകത്ത് വരുന്നതെന്ന് പറയുന്നത് greater than or equal to 0 ആയിരിക്കണം. ഈ റൂട്ടിനകത്ത് വരുന്ന 9 മൈനസ് എക്സ് എന്ന് പറയുന്നത് greater than or equal to 0 ആയിരിക്കണം. Minus x greater than or equal to ഈ 9 ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് 9 ആയിട്ട് മാറും. ഇനി രണ്ട് സൈഡ് മൈനസ് 1 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് സൈഡ് നമുക്ക് ഈ സൈൻ മാറ്റണം, നെഗറ്റീവ് സൈൻ മാറ്റണം. എന്ന് വെച്ചാൽ x less than or equal to 9 ആയിട്ട് മാറും. Less than or equal to 9 ആയിട്ട് മാറും. കാരണം നമ്മളിവിടെ ഇക്വാലിറ്റിയുടെ രണ്ട് സൈഡിലും ഈ ഇന്നിക്വാലിറ്റിയുടെ രണ്ട് സൈഡിലും നമ്മൾ മൈനസ് കൊണ്ട് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ ഈ ഇന്നിക്വാലിറ്റിയുടെ സൈൻ ചേഞ്ച് ആകും. അപ്പോൾ ഗ്രേറ്റർ എന്നുള്ളത് എന്തായിട്ട് മാറും? ലെസ്സറായിട്ട് മാറും. അപ്പോൾ less than or equal to 9 ആയിട്ട് വരും. എന്ന് വെച്ചാൽ ഇവിടെ ഡൊമൈൻ എന്ന് പറയുന്നത് എവിടെ തുടങ്ങി എവിടം വരെ വരാം? ലെസ് ദാൻ ആണല്ലേ? ലെസ് ദാൻ എന്ന് പറയുമ്പോൾ മൈനസ് ഇൻഫിനിറ്റി തുടങ്ങി ആര് വരെ വരാം? 9 വരെ വരാം. Less than means minus infinity equal to 9 ആണ്. അപ്പോൾ മൈനസ് ഇൻഫിനിറ്റി ടു 9 വരെ വരുന്നതാണ് ഇതിൻ്റെ എന്ത്? ഡൊമൈൻ. ഈ ഇന്നിക്വാലിറ്റിയുടെ സൈൻ മാറുന്നത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. സാധാരണ എക്സാമിന് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറന്നു പോകരുതും. സാധാരണ എക്സാമിന് ചോദിച്ചിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിനകത്ത് തന്നിരിക്കുന്നത്. അത് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി ക്ലിയർ ആകും. കൂടുതൽ എക്സാമ്പിൾസ് വർക്കൗട്ട് ചെയ്യുന്തോറും നമുക്ക് കുറച്ചും കൂടി ഒന്ന് തറവായിട്ട് കിട്ടും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സോൾവ് the inequality. ഒരു ഇൻഇക്വാലിറ്റി സോൾവ് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഈ ടൈപ്പിലൊരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും കാണുന്നതാണ്. 3 into x minus 2 by 5 less than or equal to 5 into 2 minus x by 3. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഈ 3 ഇപ്പുറത്തേക്ക് വരും. 3 into 3 9, 9x minus 2 less than or equal to ഇത് ഇപ്പുറത്തേക്ക് വരുമ്പോൾ 25 into 2 minus x.
ഇനി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പം 9x minus 18 less than or equal to 50 minus 25x. 25 into 2 50 വരും. ഇത് ഇൻറ്റു ഇത് 25x വരും. ഇനി എക്സിൻ്റെ ടേംസ് ഒക്കെ കൂടെ ഒരു സൈഡിലേക്ക് 9x, ഈ മൈനസ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ plus 25x less than or equal to ഇവിടെ 50 ഉണ്ട്. ഈ 18 ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് 18 ആയിട്ട് മാറും. ഇവിടെ 34 വരും അല്ലേ? 34x less than or equal to 68. അങ്ങനെയെങ്കിൽ x less than or equal to 68 by 34 equal to 2. X എന്ന് പറയുന്നത് less than or equal to 2 ആണ്. X is less than or equal to 2. ഇവിടെ നമ്മൾ മൈനസ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടി വന്നിരുന്നുവെങ്കിൽ ഇവിടെ എന്തായിട്ട് മാറിയേനെ? ഇൻഇക്വാലിറ്റിയുടെ സിമ്പിൾ ചേഞ്ച് ആയേനെ. ലെസ് ദാൻ എന്നുള്ളത് ഗ്രേറ്റർ ദാൻ ആയിട്ട് മാറിയേനെ. ഇവിടെ നമുക്ക് എവിടെയും മൈനസ് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നില്ല, ത്രൂ ഔട്ടിങ് പോരുവാണ്. അതുകൊണ്ട് x less than or equal to 2 ആയിട്ട് തന്നെ വരും. കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. അടുത്ത് നോക്കിയ ഒരു നമ്പർ ലൈൻ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരു ഇൻഇക്വാലിറ്റി തന്നിട്ടുണ്ട്, അത് സോൾവ് ചെയ്തിട്ട് നമുക്കൊരു നമ്പർ ലൈൻ പ്ലോട്ട് ചെയ്യണം. 7x plus 3 less than 5x plus 9. 7x plus 3 less than 5x plus 9. ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ എക്സിൻ്റെ ടേംസ് കൂടെ ഒരു സൈഡിലേക്ക് വന്നു. മൈനസ് അല്ലേ, ഇവിടെ പ്ലസ് ആണ്, ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് ആയിട്ട് മാറും. Minus 5x less than 9 ഉണ്ട്, ഈ 3 ഇപ്പുറത്തേക്ക് വരുമ്പോൾ മൈനസ് 3 ആയിട്ട് മാറും. ഇവിടെ നമുക്ക് 2x കിട്ടും, ലെസ് ദാൻ 6 കിട്ടും. X less than 6 by 2 എന്ന് പറയുമ്പോൾ 3 കിട്ടും. X less than 3 എന്ന് കിട്ടും. എക്സിൻ്റെ വാല്യൂ എവിടം തുടങ്ങി എവിടം വരിക? ലെസ് ദാൻ 3 ആണല്ലേ, 3 വന്നിട്ടില്ല. ഒരു ഹോൾ സർക്കിൾ വരച്ചല്ലേ, ഒരു സർക്കിൾ വരച്ചു. Then എവിടം വരെയുണ്ട്? ലെസ് ദാൻ ആണ്. ലെസ് ദാൻ എന്ന് പറയുമ്പോൾ അത് എങ്ങോട്ടേക്ക് പോയിരിക്കുക? മൈനസ് ഇൻഫിനിറ്റി വരെ പോയിരിക്കുകയാണ്. ഡാർക്കൺ ചെയ്ത് കൊടുത്തേക്കണം. ഈ നമ്പർ ലൈൻ ഇങ്ങോട്ടേക്കുണ്ട്, അത് എവിടം വരെയാണ്? പ്ലസ് ഇൻഫിനിറ്റി വരെയാണ്. അപ്പം നമ്പർ ലൈനിൽ 3 ഇൻക്ലൂഡഡ് അല്ലാത്തതുകൊണ്ട് ഈക്വൽ ടു 3 ആണെങ്കിൽ നമ്മളിവിടെ ഡാർക്ക് സർക്കിൾ കൊടുത്തേനെ.
ഇത് ഡാർക്കൺ ചെയ്ത് കൊടുത്തേനെ. ഇവിടെ എന്തില്ല? 3 ഇൻക്ലൂഡഡ് അല്ല, അതുകൊണ്ടാണ് റിംഗ് ആയിട്ട് വരച്ചിരിക്കുന്നത്. Then എവിടം വരെ വരും? മൈനസ് ഇൻഫിനിറ്റി വരെ. അടുത്ത question, find the nth term of the geometrical progression. നമുക്കൊരു പ്രോഗ്രഷൻ തന്നിട്ടുണ്ട്, അതിൻ്റെ nth term find out ചെയ്യാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏതാ തന്നിരിക്കുന്ന question? √3 3 3 √3. In the first term √3 ആണ് അല്ലേ? അപ്പോൾ നമുക്കിവിടെ എ എന്ന് പറയുന്നത് √3 ആണ്. ഇനി കോമൺ റേഷ്യോ വേണം. കോമൺ റേഷ്യോ കിട്ടാൻ എന്ത് ചെയ്യണം? സെക്കൻഡ് ടേമിനെ ഫസ്റ്റ് ടേം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 3 by √3. 3 by √3 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് √3 ആണ്. ഇനി nth term കാണാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് a n is equal to a r raise to n minus 1. ഇവിടെ എ എന്ന് പറയുന്നത് √3 ആണ്, ആർ എന്ന് പറയുന്നത് √3 തന്നെയാണ്, n minus 1 വരും. വെറുതെ √3 എഴുതി അതിൻ്റെ പവർ 1 ആണ് അല്ലേ? എന്ത് ചെയ്യണം? പവർ രണ്ടും കൂടി ആഡ് ചെയ്യണം. ആഡ് ചെയ്യുമ്പം √3 n minus 1 plus 1 എന്ന് വരും. മൈനസ് 1 പ്ലസ് 1 0 ആയിട്ട് മാറും. അതായത് ആൻസർ എന്ന് പറയുന്നത് √3 റേസ് ടു n ആയിരിക്കും. ക്ലിയർ? പവർ ആഡ് ചെയ്യുക. പവർ ആഡ് ചെയ്യാൻ നേരത്ത് മൈനസ് 1 പ്ലസ് 1 കൂടി 0 ആയിട്ട് മാറും. പിന്നെ ബാക്കി ആരേ ഉള്ളൂ? എൻ മാത്രമേ ഉള്ളൂ. ആ എൻ ആണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. Nth term find out ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ സാധാരണ ചോദിക്കാറുള്ളതാണ്. ചിലതൊക്കെ 1 മാർക്കും ചിലതൊരു 2 മാർക്കും ആയിരിക്കും ക്വസ്റ്റ്യൻ സാധാരണ ചോദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനോ, find the fifth term of the sequence whose nth term is. ഒരു nth term തന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് ഫിഫ്ത്ത് ടേം ഫൈൻഡ് ഔട്ട് ചെയ്യാനാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. nth term തന്നിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നമുക്ക് ഫിഫ്ത്ത് ടേം കിട്ടണം. ഇവിടെ nth term തന്നിരിക്കുന്നത് ഏതാന്ന് നോക്കിയേ. A n is equal to n into n minus 2 by n plus 3 ആണ്. N into n minus 2 by n plus 3 ആണ്. നമുക്ക് കിട്ടേണ്ട ഫിഫ്ത്ത് ടേം ആണ്. എന്നിൻ്റെ പ്ലേസിലെല്ലാം 5 കൊടുക്കുക, അത്രേ ഉള്ളൂ. 3 വരും 15 വരും അല്ലേ, ബൈ 8 വരും. കണ്ടോ, സിമ്പിൾ അല്ലേ ക്വസ്റ്റ്യൻ? ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്നും വിട്ട് കളയരുത് കേട്ടോ. ഒത്തിരി സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്ത് ടേം ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചിട്ടില്ല, എങ്ങനെ ചെയ്യും, അതിൻ്റെ ഇക്വേഷൻ എന്തോ, ഫോർമുല എന്തോ എന്നൊക്കെ ഓർത്തൊന്നും വെറുതെ ടെൻഷൻ അടിക്കാൻ പോകണ്ട. സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ.
അടുത്ത question, find the angle between the lines. ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. സ്ലോപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളതും ചോദിക്കാം, ആംഗിൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ളത് ചോദിക്കാം. ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, നമുക്ക് രണ്ട് ലൈൻസ് തന്നിട്ടുണ്ട്. Y minus root 3 x minus 5 equal to 0. ഇതിൻ്റെ അകത്ത് ആദ്യം വൈ ഫൈൻഡ് ഔട്ട് ചെയ്യുക. Y equal to root 3 x plus 5. ഇതെന്തിൻ്റെ ഫോമിലാണ്? Y equal to m x plus സിയുടെ ഫോമിലാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലോപ്പ് ആരാ? റൂട്ട് ത്രീ ആണ്. അപ്പം നമുക്ക് m1 equal to root 3 എന്നെടുക്കാം ഫസ്റ്റ് ലൈനിൻ്റെ. ഇനി സെക്കൻഡ് ലൈനിൻ്റെ വരുമ്പോഴോ root 3 y minus x plus 6 equal to സീറോയാണ്. Root 3 y minus x plus 6 equal to സീറോയാണ്. ഇവിടെ നമുക്ക് root 3 y equal to x ഇപ്പുറത്തേക്ക് വരാം, പ്ലസ് ആയിട്ട് മാറും. സിക്സും അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് മൈനസ് സിക്സ് ആയിട്ട് മാറും. നമുക്ക് വൈ ഈക്വൽ ടു ആണ് കിട്ടേണ്ടത്. അതുകൊണ്ട് ഈ റൂട്ട് ത്രീ കൊണ്ടുവന്ന് രണ്ട് ടേമിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു, 6 ബൈ റൂട്ട് 3. ഇതും എന്തിൻ്റെ ഫോമിൽ തന്നെയാണ്? എം എക്സ് പ്ലസ് സിയുടെ ഫോമിലാണ്. പക്ഷേ ഇവിടെ എം എന്ന് പറയുന്നത് ആരാണ്? വൺ ബൈ റൂട്ട് ത്രീ ആണ് അല്ലേ? വൺ ബൈ റൂട്ട് ത്രീ ആണ് എം. അപ്പോൾ സെക്കൻഡ് ലൈനിൻ്റെ ആയതുകൊണ്ട് m2 equal to 1 by root 3 എന്ന് എഴുതാം. ഇനി നമുക്ക് ആംഗിൾ കിട്ടണം. ഇപ്പോൾ സ്ലോപ്പ് കണ്ടുപിടിക്കാനായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഇങ്ങനെ വേണം സോൾവ് ചെയ്യാനായിട്ട്. ആദ്യം അത് വൈയുടെ ഫോമിലേക്ക് മാറ്റി എഴുതുക, വൈയുടെ ടേംസിലോട്ട് മാറ്റി എഴുതുക. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആ എം എക്സ് പ്ലസ് സിയുടെ ഫോമിലേക്ക് വരുമ്പം എക്സിൻ്റെ കൂടെ ആരാണോ വന്നിരിക്കുന്നത് അതായിരിക്കും സ്ലോപ്പ് എന്ന് പറയുന്നത്. ഇനി ആംഗിൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് tan theta equal to m1 minus m2 by 1 plus m1 m2. ഒരു കണ്ടീഷനുണ്ട്, മോഡുലസ് വാല്യൂ ആണ്. ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രം മതി. എം വൺ എത്രയായിരുന്നു? Root 3 minus m2 1 by root 3 divided by 1 plus m1 m2, root 3 1 by root 3 അല്ലേ? Root 3 into 1 by root 3, that equal to, ഇവിടെ നമുക്ക് LCM എടുക്കാം. LCM എടുക്കുമ്പോൾ root 3 into root 3 3 വരും. 3 minus 1 by root 3 എന്ന് വരും. ബൈ ഇവിടെ ഇത് രണ്ടും ക്യാൻസലായി പോവും, വൺ കിട്ടും. വൺ പ്ലസ് വൺ ടു ആണ്. ടു എന്ന് വെച്ചാൽ ടു ബൈ വൺ എന്നല്ലേ മീനിങ്? റെസിപ്രോക്കൽ എഴുതുമ്പോൾ എന്ത് കിട്ടും? ഇവിടെ ടു വരും സിംപ്ലിഫൈ ചെയ്യുമ്പോൾ അല്ലേ? ത്രീ മൈനസ് വൺ ടു ആണ്, ടു ബൈ റൂട്ട് ത്രീ. ഇവിടെ റെസിപ്രോക്കൽ എഴുതുക അല്ലേ? വൺ ബൈ ടു, ടൂവും ടൂവും കട്ടായി പോവും. ബാക്കി എന്ത് കിട്ടും? വൺ ബൈ റൂട്ട് ത്രീ എന്ന് കിട്ടും.
ഇവിടെ നമുക്ക് tan theta equal to 1 by root 3 ആണ്. അപ്പോൾ തീറ്റയുടെ ഏത് വാല്യൂവിനാണ് 1 ബൈ റൂട്ട് 3 വരുന്നത്? Theta equal to pi by 6. Theta equal to pi by 6 അല്ലെങ്കിൽ തീറ്റ 30 അല്ലേ, 30 ഡിഗ്രി. 180 ബൈ 6 ആണ് അല്ലേ? 180 ബൈ 6 എന്ന് പറയുമ്പോഴത്തേക്കും 30, അത് തന്നെ പൈ ബൈ 6 ആണ്. ഒരു 4 മാർക്ക് നമുക്കിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ സ്ലോപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതും ചെയ്ത് പഠിച്ചോണം, ആംഗിൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതും ചെയ്ത് പഠിച്ചോണം. Okay, express the following in the form of a plus I b, complex number ആണ്. 5 plus root 2 I by 1 minus root 2 I. ഇതിനെ നമ്മൾ ഈ ഡിനോമിനേറ്ററിൻ്റെ കോഞ്ചുഗേറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. Into 1 plus root 2 I by 1 plus root 2 I. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ചെയ്യത്തില്ലേ, a plus b into c plus d ചെയ്യുന്ന പോലെ തന്നെ 5 into 1 5 plus 5 into root 2 I 5 root 2 I plus root 2 into root 2 I into 1 root 2 I plus root 2 I into root 2 I, root 2 into root 2 2 ആയിട്ട് മാറും, I into I I square ആയിട്ട് മാറും, ഡിവൈഡഡ് ബൈ എന്ന് പറയുക a minus b into a plus ബിയുടെ ഫോമിലാണ്. 1 square minus sorry a square minus b square, 1 square minus root 2 I the whole square എന്ന് വരും. ഇനി ഇത് നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. 5 പ്ലസ് 5 റൂട്ട് 2 ഐയും ഒരു റൂട്ട് 2 ഐയും കൂട്ടിയാൽ എന്ത് കിട്ടും? 6 റൂട്ട് 2 I എന്ന് കിട്ടും. 5 റൂട്ട് 2 I ഒരു റൂട്ട് 2 I add ചെയ്താൽ 6 റൂട്ട് 2 I plus, ഇനി ഇവിടെ നോട്ട് ചെയ്യേണ്ടത് I square എന്ന് പറയുന്നത് -1 ആണ്. അപ്പോൾ 2 ഇൻറ്റു -1 ഇവിടെ എന്തായിട്ട് മാറും? -2 ആയിട്ട് മാറും. ബൈ 1 സ്ക്വയർ 1 ആണ്, റൂട്ട് ടുവിൻ്റെ സ്ക്വയർ 2 ആണ്, I square -1 ആണ്. ആ മൈനസും ഈ മൈനസും കൂടി എന്തായിട്ട് മാറും? പ്ലസ് ആയിട്ട് മാറും. ഇനി 5ഉം 2ഉം കൂടി സോൾവ് ചെയ്താൽ നമുക്കിവിടെ 3 കിട്ടും. 3 പ്ലസ് 6 root 2 I by 1 plus 2 3 ആണ്. That is 3 കൊണ്ട് നമുക്ക് ഈ രണ്ട് ടേമിനെ ഡിവൈഡ് ചെയ്യാം. 1 പ്ലസ് 2 റൂട്ട് 2 I എന്ന് വരും. ഇതെന്തിൻ്റെ ഫോമിലാണ്? എ പ്ലസ് I ബിയുടെ ഫോമിലാണ്.
ക്ലിയർ ആയോ? കോംപ്ലക്സ് നമ്പറിനകത്ത് നിന്ന് ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ സാധാരണ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. എ പ്ലസ് I ബിയുടെ ഫോമിലേക്ക് മാറ്റി എഴുതാനുള്ള ക്വസ്റ്റ്യൻ. മാത്സിനകത്ത് കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാധാരണ എക്സാമിന് ചോദിച്ചു വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ചാപ്റ്റർ വൈസ് ഡിസ്കസ് ചെയ്യുമ്പോഴും സാധാരണ എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് അതിനകത്ത് ആഡ് ചെയ്ത് പോയിരിക്കുന്നത്. എക്സാമിന് സാധാരണ ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസും അതേ പാറ്റേണിലെ ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യാനുള്ള ഈസി സ്റ്റെപ്സും ട്രിക്സും ഒക്കെ കൂടിയായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തന്നേക്കാം, നോക്കാൻ മറന്നു പോകരുത്, നോക്കണം. മാക്സിമം മാർക്ക് മാത്സിന് വാങ്ങിക്കുക. എല്ലാ സബ്ജക്റ്റിനും വാങ്ങിക്കണം, പ്രത്യേകിച്ച് മാത്സിന്. ഒരിക്കലും ഡബിൾ പാസിന് താഴേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒന്നും പഠിച്ച് തീർക്കാത്തവരാണെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, പാസ് മാർക്കെങ്കിലും കയ്യിൽ ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെ പോവുക. Okay, all the best. ഇപ്പം എപ്പോഴും പറയുന്ന പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ, ചെയ്തേക്കണം കേട്ടോ. Okay, thank you. അടുത്ത വീഡിയോ കാണാം. Thank you for watching.